ഹലോ, അപ്പം ഇന്ന് നമ്മൾ ഒരു ചെക്കപ്പ് ഡേ ആണ്. അപ്പം അതിനായിട്ട് നമ്മളിതേ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. രാവിലെ തന്നെ നല്ല അടാറ് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ഒരു ഒമ്പതേകാലൊക്കെ ആയപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ടേച്ച് ഞങ്ങൾ ദേ ഇതാ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇപ്പോഴും മഴ സ്റ്റിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം റീസെൻ്റായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് വടുതല ലൂർദ് ഹോസ്പിറ്റലിലാണ്. മോർണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ഞാൻ ദേ ഇതാ നമ്മുടെ സ്കാനിങ് സെക്ഷനിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. സ്കാനിങ്ങിൻ്റെ അവിടെ ചെന്നാൽ തന്നെ കുറേ നേരം പോസ്റ്റേ പിടിച്ചിരിക്കണമെന്നറിയാം, എങ്കിലും നമുക്ക് പോകാതെ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇതേ സ്കാനിങ്ങിൻ്റെ ഏരിയയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ബില്ലൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം അവരെന്നോട് പറഞ്ഞു ഗ്ലൂക്കോസ് ടെസ്റ്റിനുള്ള ബില്ലൊക്കെ അടച്ച് ഗ്ലൂക്കോസൊക്കെ കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടച്ച് ദേ ഗ്ലൂക്കോസ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. മോർണിംഗ് സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ലാബിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കായതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ഒരു സമയത്ത് ഒരു നേഴ്സ് ഇതാ ഇതേപോലെ ഗ്ലൂക്കോസൊക്കെ ഒരു വലിയ ഗ്ലാസ്സിൽ കലക്കിക്കൊണ്ട് വന്നു. എത്ര മധുരം ഇഷ്ടപ്പെടുന്നവരാണെന്ന് പറഞ്ഞാലും ഈ ഒരു സംഭവം കുടിച്ചിറക്കുക, അതായത് ഒരു ഗ്ലാസ് കംപ്ലീറ്റ് കുടിച്ചിറക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ഒരു ടാസ്ക്കാണ്. മൊത്തം കുടിച്ച് ലാസ്റ്റ് ആയപ്പോഴത്തേനും എനിക്ക് തൊണ്ട വല്ലാണ്ട് കുത്തുന്നത് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം, നമുക്കിത് കഴിഞ്ഞിട്ട് ടു അവേഴ്സിലേക്ക് വെള്ളമോ അല്ലെങ്കിൽ ഫുഡോ കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അത്രയും നേരം നമ്മൾ വേറൊന്നും ഫുഡ് എടുക്കാതെ വേണം ഇരിക്കാനായിട്ട്. കാരണം ഈ ഗ്ലൂക്കോസ് കലക്കി കുടിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ ബ്ലഡ് കളക്ട് ചെയ്യുന്നത്. അങ്ങനെ ഗ്ലൂക്കോസൊക്കെ കലക്കി കുടിച്ചതിന് ശേഷം ഞങ്ങളിത് വീണ്ടും സ്കാനിങ്ങിൻ്റെ സെക്ഷനിൽ വന്ന് വെയിറ്റ് ചെയ്ത് ഇരിപ്പാണ്. അങ്ങനെ ഇരുന്നപ്പം കെട്ടിയോൻ പറഞ്ഞു വാച്ച് ശരിയാക്കി തരാം. അപ്പം വാച്ച് ഫോണുമായിട്ട് പെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ കറക്റ്റ് ടൈം കാണിക്കുകയുള്ളൂ. പക്ഷെ ഉദ്ദേശിച്ചതുപോലെ നടത്തി നടന്നില്ല. ആളിപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. കുറേ ടൈം എടുത്തു, പക്ഷെ നടന്നില്ല. ഇതിനിടയ്ക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പോയതേ അറിഞ്ഞില്ല. പോയി ബ്ലഡൊക്കെ കൊടുത്തു. ബ്ലഡ് കൊടുത്ത് തിരിച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം സ്കാനിങ്ങും കഴിഞ്ഞ് അപ്പോഴത്തേക്കിനും എനിക്ക് അത്യാവശ്യം വിശക്കുന്നുണ്ടായിരുന്നു. ഏകദേശം സമയം ഒന്നേകാലോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ ഒരു കോഫിയും ഒരു സ്നാക്സും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പം ഹസ്ബൻഡ് അവിടെ നിന്ന് കമൻറ്റ് ചെയ്യായിരുന്നു, ആദ്യമായിട്ടാണ് ചിക്കൻ റോള് വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ബൈറ്റിൽ തന്നെ ചിക്കൻ്റെ ഒരു പീസ് കിട്ടുന്നതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറയായിരുന്നു എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചിരിച്ചതാണ്. അപ്പം നെക്സ്റ്റ് ഞങ്ങൾ ഡോക്ടറിനെ കാണാനായിട്ട് ഞങ്ങൾ ഡോക്ടറിൻ്റെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് വന്നു. അവിടെ വന്നപ്പം ഡോക്ടർ എമർജൻസി ആയിട്ട് എന്തോ എമർജൻസി കേസ് വന്നതുകൊണ്ട് തന്നെ ഡോക്ടർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൂട്ട് വന്ന ആൾ ദേ ഇവിടെ ഇരുന്ന് ഫോണിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണ് ഒട്ടും സിനിമ കാണാനേ തോന്നുന്നില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെയും വെയിറ്റ് ചെയ്യേണ്ട വന്നു. പുറത്ത് അത്യാവശ്യം നല്ല മഴയാണ്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് കോളുകളൊക്കെ വന്നു. അതൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും എനിക്ക് ബോറടിച്ച് തുടങ്ങി. അപ്പം ഞാൻ ദേ ഇതേപോലെ മഴയൊന്ന് നിന്നപ്പം പുറത്തേക്ക് ഇറങ്ങി. വരാന്ത ഏരിയയിലൊക്കെ ഇറങ്ങിയപ്പോഴത്തേനും അവിടെ കുറേ പ്രാവുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. മഴയൊന്ന് ഒതുങ്ങിയപ്പം അതുങ്ങൾ ചാടി ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. അപ്പം പ്രാവുകളെയൊക്കെ കണ്ടു. പിന്നെ അവിടെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയുണ്ട്. അതിനോട് ചേർന്നൊരു നല്ല പനയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പന എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ തണ്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
വീഡിയോയിൽ കാണുന്നതിലും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഹോസ്പിറ്റലിൽ നേരിട്ട് പോയിട്ടുള്ളവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അപ്പം ഈ ചെടിയൊക്കെ നല്ല നീറ്റായിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന സമയത്ത് ഡോക്ടർ വന്നതായിട്ട് അറിയിച്ചു. ഡോക്ടറിനെ കയറി കണ്ടു. പ്രത്യക്ഷത്തിൽ കുഴപ്പങ്ങളൊന്നുമില്ല. കഴിക്കുന്ന മെഡിസിൻസൊക്കെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു. നമ്മൾ മെഡിസിനൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം അത് നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം രാവിലെ ഒമ്പതരയ്ക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ഒരു രണ്ടേ കാലോടെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ടാറ്റാ.